ഹലോ കുട്ടാച്ചാ, ഞാനൊരു ഹോട്ടലിൽ വന്നിരിപ്പുണ്ടാ. എനിക്കാണെങ്കിൽ കയ്യും കാലും തളർന്നിട്ട് പാടില്ല. ഞാൻ ആദ്യമായിട്ടുള്ള ഒരു സിനിമ നടിയുടെ കൂടെ ഹോട്ടലിലൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി വന്നു. എന്തോ പോലെ. ഇല്ല, ഈ മേഡം എന്തോ തിരക്കിലാണ്, കുറെ നേരത്തെ ബിസിയാണ്. എടാ എടാ വെച്ചോട്ടാ വെച്ചോട്ടാ, ആള് വരുന്നുണ്ട് ആള് വരുന്നുണ്ട്, ഞാൻ വിളിക്കാട്ടാ. ഓക്കെടാ.
Okay okay okay, I will call you later. Okay, thank you thank you. ആരാ?
ആരാ?
അല്ല, who are you?
ഞാനോ?
ആ, ഓഫറോ?
ഞാൻ ഓഫറിന് വന്നതാ. അതായത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചായിരുന്നേ.
ആ
അപ്പൊ എന്തോ ഒരു കൂപ്പൺ കിട്ടി. അപ്പൊ ചുരണ്ടി കഴിഞ്ഞപ്പോ അതിനകത്ത് പറഞ്ഞു തെന്നിന്ത്യൻ സൂപ്പർ താരം താര റാണിയോടൊപ്പം ഒരു ദിവസം ഹോട്ടലിൽ ഇങ്ങനെ സംസാരിച്ച് സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞേ.
ആ ഓക്കെ, പേരെന്താ?
അങ്ങനെ മേഡത്തിനെ കാണാൻ വേണ്ടി വന്ന ശശി.
ഓ സോറി ശശി, എനിക്ക് നിറച്ച് കോൾസ് ഇങ്ങനെ വരികയാണ്, സിനിമ ചർച്ചകളും അങ്ങനെ കാര്യങ്ങളും ഒക്കെ ഞാൻ വളരെ ബിസി ആയിരുന്നു ശശി, സോറി.
ഞാൻ കേട്ടായിരുന്നു മേഡത്തിന്റെ ബിസിയൊക്കെ.
അതെ,
എന്തോരം ആൾക്കാരെ മേഡം അങ്ങോട്ട് വിളിച്ചിട്ട് സാറേ എനിക്ക് അഭിനയിക്കേണ്ട അവസരം തരും, ഞാൻ കാല് പിടിക്കാന്നൊക്കെ പറഞ്ഞത്. ഇത് ഇവിടെ ചായ കൊണ്ടുവന്ന പയ്യന്റെ അടുത്തൊക്കെ ചോദിച്ചാൽ അവസരം.
ശശി എന്നെ അങ്ങനെ കളിയാക്കിയൊന്നും വേണ്ട, എനിക്ക് രണ്ട് ആഡുണ്ട്.
അമ്പടാ, രണ്ടാടുള്ള മേഡത്തിന് ഇത്രയും ചാടയാ? എന്റെ വീട്ടിൽ 10 പോത്തുണ്ട് 5 പശുണ്ട്, എനിക്ക് ചാടയില്ല.
ശശി എന്താ ഈ പറയുന്നത്?
ഓ
പരസ്യമാണ് ആഡെന്ന് പറയുന്നത്.
അയ്യോ, എനിക്കറിയാൻ പാടില്ല മേഡം.
ശശി എന്റെ ഏതെങ്കിലും പടം കണ്ടിട്ടുണ്ടോ?
കൊള്ളാ, കഴിഞ്ഞ ആഴ്ച കൂടി മേഡത്തിന്റെ ഒരു സിനിമ ഞാൻ കണ്ടാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
പക്ഷെ എന്റെ പൊന്നു, എന്ത് സെന്റിമെന്റ്സ് എന്നറിയാമോ അതിന്? പടത്തിന്റെ തുടക്കത്തിൽ തന്നെ മേഡത്തിന്റെ ഭർത്താവ് ചുമച്ച് ചുമച്ച് കിടക്കണ്, അപ്പനപ്പുറത്ത് മോള് വന്നിരുന്ന് കരയണ്, മേഡത്തിന്റെ ഭർത്താവ് പിന്നെയും ചുമക്കണ്. ആകാശദൂതിന് ശേഷം ഇതുപോലൊരു സെന്റിമെന്റ്സ് എന്റെ മോ.
എന്റെ ശശി, അത് സിനിമയല്ല, സിനിമയ്ക്ക് മുമ്പുള്ള ശ്വാസകോശത്തിന്റെ പരസ്യമാണ്.
അതെനിക്കറിയാൻ പാടില്ല, പക്ഷെ ഞാൻ കരഞ്ഞു പോയിട്ടാ.
ആ ആ
പിന്നെ മേഡത്തിന്റെ എൻട്രി ഉണ്ടല്ലോ, മേഡം ആ കാറിൽ അങ്ങോട്ട് വന്നിട്ട് റോട്ടിൽ ഇങ്ങനെ കാല് വെച്ചിട്ട് വീട്ടിലേക്ക് പോണില്ലേ, ഭയങ്കര ലാഗായിരുന്നു കേട്ടത്.
ആ സ്ലോ മോഷൻ പിന്നെ എങ്ങനെയാണോ എടുക്കുന്നേ?
സ്ലോ മോഷൻ ആയിരുന്നു.
ആ,
പക്ഷെ മേഡം കുറച്ചുകൂടി സ്പീഡിൽ നടന്നിരുന്നെങ്കിൽ പെട്ടെന്ന് വീട്ടിലെത്തായിരുന്നു.
എന്റെ ഇഷ്ടത്തിന് നടന്നാ എന്നോട് വീട്ടിൽ പോയി ഇരുന്നോളാൻ പറയും.
പിന്നെ വേറൊരു കാര്യം എടുത്തിട്ട് പറയേണ്ടത്, മേഡത്തിന് 2 മണിക്കൂർ സിനിമയില്ലേ, അതിനു മുമ്പുണ്ടായിരുന്ന മേഡത്തിന് 2 മിനിറ്റ് സിനിമ സൂപ്പറായിരുന്നു.
ആ ആ 2 മിനിറ്റ് സിനിമയോ? അതേത്?
ആ 2 മിനിറ്റ് സിനിമ കണ്ടിട്ടില്ല, തിയേറ്ററിൽ ഞാൻ മാത്രം കൈയടിക്കണേ, ഞാൻ മാത്രം മിസ്റ്റേക്ക് അടിക്കണേ, വേറെ ആരും ഒന്നും ചെയ്യണില്ലെന്നേ.
ഷോ, അത് 2 മിനിറ്റ് സിനിമയല്ല, അടുത്ത് ഇറങ്ങാൻ പോകുന്ന എന്റെ പടത്തിന്റെ ട്രെയിലറാ.
പക്ഷെ ആ 2 മണിക്കൂർ സിനിമയേക്കാൾ നല്ലത് ആ 2 മിനിറ്റ് ട്രെയിലറാണ്. ഇനി എന്താ 2 മിനിറ്റ് ട്രെയിലർ അഭിനയിക്കാത്ത എന്താ?
എന്റെ കന്നഡ കണ്ടോ?
ഞാൻ കണ്ടില്ല. മേഡം എവിടെ വെച്ചാ അവിടെ നോക്ക്.
എന്ത്?
അല്ല, മേഡത്തിനെ കണ്ടാണോ ചോദിച്ചു.
അതല്ല, എന്റെ കന്നഡ പടം കണ്ടോ?
അയ്യോ, കിടുക്കെട്ട് വെടിക്കെട്ട് കിട്ടുക്കെട്ട് കുട്ടിക്കെട്ട് പടം. എന്താണ് മേഡം?
ആ, അതില് വില്ലൻ എന്റെ കയ്യെ പിടിച്ചിട്ട് നിന്നെ ഞാൻ ഇന്ന് കൊല്ലൂற்றേ ഗൊത്തില്ലേ അഹങ്കാരി ദുരഹങ്കാരി എന്ന് പറഞ്ഞിട്ടൊരു ആട്ടോ ഒരു പോക്കും കൂടെ ഉണ്ട്.
ആ
വില്ലൻ ഇച്ചിരി ഓവറല്ലായിരുന്നോ?
വില്ലൻ ഇത്ര ഓവറല്ലായിരുന്നു മേഡം. എന്തോ ഓവറാണ് ഈ കാണിക്കുന്നത്? ഭയങ്കര ഓവറായിട്ടായി കാണിക്കുന്നത്.
അതാ
പിന്നെ മേഡത്തിന്റെ 2 സിനിമ റിലീസ് ആവാനില്ലേ?
ഉണ്ട്. ചെറ്റപ്പുരയിലെ രാജകുമാരി, ഞാനിന്മേൽ കളി.
ആ 2 സിനിമ റിലീസ് ആവുമ്പോഴേ അതിന്റെ ഒരു CD എനിക്ക് തരണേ.
CD എന്തിനാ? തിയേറ്ററിൽ പോയി കാണൂ.
അയ്യോ അതല്ല, ഞാൻ എന്റെ ഫാമിലിയും കൂടി രാമേശ്വരത്തേക്ക് ഒരു തീർത്ഥയാത്ര പോകുന്നുണ്ട്. അപ്പൊ ബസ്സിലിരുന്ന് കാണാൻ വേണ്ടിട്ടാ.
യു ഫാമിലിക്ക് കാണാൻ പറ്റിയ സബ്ജക്റ്റാ, തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അതുകൊണ്ടല്ല, ബസ്സിലാകുമ്പോ ആരും പകുതിക്ക് വെച്ച് ഇറങ്ങിപ്പോവില്ല, അതുകൊണ്ടാണ്.
ജോൺസൺ.
ആ ജോൺസൺ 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 ഡ്രൈവറാണ്. അവനാണ് പറഞ്ഞത് CD മേടിക്കണ കാര്യം.
അപ്പൊ ശശിക്ക് എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടത് പറയും.
അല്ല മേഡം എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് അത് മാത്രം എനിക്ക് മതി.
ഓ, ഞാൻ ഡയറ്റിങ്ങിലല്ല ശശി.
ഓഹോ,
രാവിലെ ഒരു കപ്പ പുഴുങ്ങിയത് കഴിക്കും, ഉച്ചയ്ക്ക് രണ്ട് ചേമ്പ് പുഴുങ്ങിയത്, വൈകിട്ട് ഇച്ചിരി പയറവിച്ചതും കടല പുഴുങ്ങിയതും, പിന്നെ കുറച്ച് കപ്പലുണ്ടിയും.
ആ മൊത്തം സ്ഫോടക വസ്തുക്കളാണല്ലോ. വെറുതെ അല്ല മേഡത്തിന്റെ മണം പൊട്ടി പൊട്ടി പോണല്ലേ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, മേഡത്തിനുണ്ടല്ലോ എനിക്കൊരു അമ്മാവനുണ്ട്. ഈ അമ്മാവൻ എന്ന് പറഞ്ഞ മേഡത്തിന്റെ ഒരു ആരാധകനാ.
Really?
Really really തൊരപ്പനലിന്നാണ് പുള്ളി ഇത് വിളിക്കരുത്, എങ്കിലും ഞാൻ പറയാം, ഈ അമ്മാവനുണ്ടല്ലോ, ഒന്ന് ഞാൻ വീഡിയോ കോൾ ചെയ്തോട്ടെ, ഭയങ്കര സർപ്രൈസ് ആയിരിക്കും അമ്മാവനെ.
Of course.
വിളിച്ചോട്ടെ? എന്താ അമ്മാവാ?
Okay.
ഹായ് ഹലോ അമ്മാവാ.
ആ എന്നാടെ ചെറുക്കാ?
അമ്മാവാ, അമ്മാവനൊരു കിടൻ സർപ്രൈസ് ഞാൻ ഒടുക്കി വെച്ചിട്ടുണ്ട്. അമ്മാവ, എന്റെ അടുത്തൊരാൾ നിൽപ്പുണ്ട്, ആളെ കണ്ടാൽ അമ്മാവ ഞെട്ടല്ലേ, കണ്ടോ ടാൻട്രേ.
Hi uncle.
ഓ കുങ്കിള്, കണ്ണി കണ്ട പെമ്പിള്ളേരെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് വന്ന നിന്റെ മുട്ടുകാലിയാ തല്ലി ഓടിക്കും.
അല്ല അമ്മാവ, ഇത് താരറാണിയാണത്.
ആ അത് ശരിയാ, അവളുടെ തല നിറച്ച് താരനും പ്രാണിയുവാ.
അയ്യോ അമ്മാവ, അമ്മാവൻ എപ്പോഴും സിനിമ കണ്ടിട്ട് പറയാറില്ലേ, എടാ എനിക്ക് ഇഷ്ടമുള്ള നടിയാണ് ഇഷ്ടമുള്ള നടിയാണ്, ആ നടിയാണ് നിൽക്കണത്.
കണ്ണ് കാണാൻ പാടില്ലാത്ത ഞാൻ ഏത് സിനിമ കണ്ടെന്നാടാ പറയുന്നത്?
അമ്മാവനെ പണ്ട് കണ്ണ് കാണാൻ അമ്മയത്തൊക്കെ കണ്ടിട്ട് എന്നോട് പറഞ്ഞായിരുന്നേ,
അല്ല, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ എന്റെ 2-3 പടങ്ങൾ ഫ്ലോപ്പ് ആയിരുന്നല്ലോ.
വന്നപ്പോഴേ പറയണ്ടത് കയ്യെന്ന് ഇങ്ങനെ വേണം. എന്തോരം ഫ്ലോപ്പാണ് മേഡത്തിനുള്ള, ഫ്ലോപ്പിൽ നിന്നും ഫ്ലോപ്പിലേക്ക് മേഡം അങ്ങനെ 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 പോണം, അതാണ് എന്റെ ആഗ്രഹം.
എടോ എടോ, എനിക്ക് ഒരു ഹിറ്റേ ഉള്ളായിരുന്നു.
അതെന്താണ് അങ്ങനെ ചെയ്തത്? ഒരുപാട് നല്ല ഫ്ലോപ്പ് നിൽക്കുമ്പോ അങ്ങനെ ഹിറ്റിൽ പോകാൻ പാടുണ്ടോ? ഈ ഹിറ്റാണ് മേഡത്തിനെ തകർത്തത്. ഞാൻ എല്ലാ സംബന്ധിച്ച് പോകുമ്പോൾ പറയും, ദൈവമേ എന്റെ മേഡത്തിന് ഫ്ലോപ്പ് കൊടുക്കണേ, എന്റെ മേഡത്തിന് ഫ്ലോപ്പ് കൊടുക്കണേ. ഈ ഫ്ലോപ്പിൽ നിന്നും മേഡത്തിന് ദേശീയ അവാർഡ് വരെ കിട്ടണം.
താൻ എന്തുവാടേ പറയുന്നത്?
ദേശീയ അവാർഡ് എന്ന് പറയുന്നത് ദേശീയത്തുള്ള അവാർഡ് എന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടാ.
ജസ്റ്റ് എ മിനിറ്റ്, ഞാനിപ്പോ വരാം.
ഓ ആയേ പോയാ?
ആയാ
ഇതാരാണ് ഈ വിളിക്കുന്നത്? മേഡത്തിന്റെ ഫോണാണുള്ളത്. ഹലോ, അല്ലല്ലല്ല മേഡം ജസ്റ്റ് മിനിറ്റിന് വേണ്ടി പുറത്തേക്ക് വയ്ക്കാം. എന്തോ? ആ പോയി പണി നോക്കണ പുല്ലേ, അങ്ങനെ നടക്കുകയല്ല. എന്റെ മേഡത്തിനോട് അറിയാൻ പാടത്തോട് ഞങ്ങൾ ആരാധകരോട് സമ്മതിക്കല്ല. ആ വെച്ചിട്ട് പോയിക്കാം, ഞാൻ മേഡത്തിനോട് സംസാരിച്ചോ കേട്ടാ. ആ പോയി പണി നോക്കുക കേട്ടാ. ആ അങ്ങനെ വിട്ടാ പറ്റൂല.
കോള് വന്നോ? ആരായിരുന്നു?
ഇതേ ഒരു മൊയിലാര് വിളിച്ചേക്കണം.
മൊയ്ലിയാരോ?
ആ മൗകുലിനൊക്കെ നിങ്ങൾ സാറെന്നാണ് വിളിക്കുന്നത്?
മൗലി സാർ. അയ്യോ, ബാഹുബലിയുടെ ഡയറക്ടർ രാജമൗലി.
അയ്യോ പുള്ളിയാണ് വിളിച്ചത്.
ആ അയ്യോ, സാർ വിളിച്ചപ്പോ താൻ എന്താ പറഞ്ഞേ?
അല്ല ആ സാറ് ചോദിച്ചേ നമുക്ക് ഒരുമിച്ച് ഒരു വർക്ക് ചെയ്യണ്ടേ, മേഡത്തിന്റെ റേറ്റ് എത്രയെന്ന് ചോദിച്ചു.
ആ ആ ആ
ഞാൻ പറഞ്ഞു മേഡം അങ്ങനെ റേറ്റിന് വരുന്ന ആളല്ല, അത് പോയി പള്ളി പണി നോക്കാൻ പറഞ്ഞു. ഞാൻ
അയ്യോ സാർ, എനിക്ക് അടുത്ത സിനിമയിൽ അവസരം പറഞ്ഞില്ല, താനത് കളഞ്ഞില്ലേടോ?
എനിക്കറിയാൻ പാടില്ല മേഡം. ഞാൻ എന്താണെന്നറിയാമോ, അതെ ഞാൻ ഇത്രയും നേരമായിട്ട് വന്നിട്ട് മേഡത്തിന്റെ അടുത്ത് ഞാൻ മേഡത്തിന്റെ റേറ്റ് ചോദിച്ചായിരുന്ന അത് മേഡം പറഞ്ഞാലേ റേറ്റ് അറിയുള്ളൂ.
തനിക്കറിയാവോ? അയ്യോ അതല്ലെങ്കിൽ ഇയാളോട് എന്തോ പറഞ്ഞിട്ട് എന്തോ കാര്യോ?
ഇതൊക്കെ ഞാൻ എന്താ പറഞ്ഞറിയാമോ, എനിക്ക് മേഡത്തിന് അത്രയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ്.
അതാ ഞാൻ വിചാരിച്ചേ, ഇത് തനിക്ക് എന്നോട് ഇത്ര ഇഷ്ടം തോന്നാനുള്ള കാരണം എന്തുവാ?
അതെന്റെ കുഞ്ഞുനാളെയും ഉള്ള ശീലം.
എന്ത്?
ഒരാൾക്കും ഇഷ്ടമില്ലാത്ത സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് പേടിക്കണ്ട തരീ.
എന്തൊരു ഹോട്ടലാണോ ഇത്? തന്റെ നാട്ടിലൊക്കെ ഹോട്ടൽ ഇങ്ങനാണോ?
എന്തേ?
AC work ചെയ്യുന്നില്ല, ഫ്രിഡ്ജിന് കൂളിംഗ് ഇല്ല. ഒരു ഫാൻ ഉണ്ടായിരുന്ന സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമെങ്കിലും ചെയ്യായിരുന്നു.
എന്താ പറഞ്ഞത്?
ഒരു ഫാൻ ഉണ്ടായിരുന്ന സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയെങ്കിലും ചെയ്യായിരുന്നെന്ന്.
ഞാൻ മേഡത്തിന്റെ നല്ല ഫാനാണ്. വേണമെങ്കിൽ നമുക്ക് ഒരുമിച്ചൊന്ന് ടൂറിസ്റ്റ് ബസ്സാണോ പോയത്? ഇപ്പൊ ഞാനിപ്പോ ചമ്മി പോയേനെ.
അല്ല, എന്റെ ആട്ട് തന്നെ പോയതാ.
പിന്നെ മേഡം, എനിക്ക് മേഡത്തിനോടൊരു കാര്യം പറയണ്ടേ.
ആ
എന്ത് വന്നപ്പോ മൂല പറയണം പറയണം വിചാരിച്ചു. പക്ഷെ മേഡം എപ്പോഴും തിരക്കായിട്ട് ഫോണും വിളിയൊക്കെ ആയിട്ട് പോയതാണല്ലോ.
ആ
കുഞ്ഞുനാളെ മുതൽ ഞാൻ മേഡത്തിന്റെ സിനിമകളൊക്കെ കാണാറുണ്ട്. പറയാൻ ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കണതൊക്കെ. അപ്പൊ ഞാൻ ഈ പറയാൻ വേണ്ടി പോണ കാര്യം എന്ന് പറഞ്ഞാലേ, മേഡം ഉറങ്ങാം. Madam madam madam.
എന്തൊരു വയലുകള് ഉറങ്ങാൻ സമ്മതിക്കൂലേ? എന്തരിത്? ഞാൻ ഇന്നലെ മുതൽ ബിസി അല്ലായിരുന്നു. എന്തൊരു ഇങ്ങനെ മനുഷ്യൻ ഇങ്ങനെ മാടം കൂടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്താനാ?
എടാ കുട്ടാച്ചാ, നമ്മളെല്ലാ ദിവസവും സിനിമയിൽ കാണുന്ന താറാണി ഉണ്ടല്ലോ, ഇവിടെ കടപ്പുറത്ത് കൊഞ്ചി കിടക്കണ പോലെ കിടക്കടാ. ഞാനിപ്പോ തട്ടി വിളിച്ചപ്പോഴല്ല തിരിന്നൊക്കെ തേനും തുടച്ച് മാറ്റിട്ട് വന്നിട്ട് എന്തോ ഒരു ഒച്ചത്തിലൊക്കെ സംസാരിക്കണ്ട. ഒരൊറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, മേഡത്തിന്റെ അനിയനാണോന്നൊരു ഡൗട്ട് ഉണ്ട്. ഒരാളിപ്പോ സംസാരിച്ച പുള്ളിയല്ലേ ഇത്? അതെ ചേച്ചി എന്തിയെ?
ചേച്ചിയാ?
മോന്റെ ചേച്ചി എന്തിയെ?
മോനാ?
അല്ല, ഈ താറാണി മുടിയൊക്കെ ഉള്ള താറാണി എന്തിയെ?
Sorry mister Sasi,
ആ ഏത് വെപ്പായിരുന്നാ?
എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ ശശി?
അപ്പൊ പല്ല.
താഴത്തെ ഇല്ല, മുകളിലത്തെ മാത്രം.
അയ്യ, അപ്പൊ ഈ ഒച്ചെന്താണ് ഇങ്ങനെ ഇരിക്കണത്?
ശശി, ഞാൻ മസിൽ പിടിച്ച് സംസാരിച്ച മടുത്തു. റൂമിൽ വരുമ്പോഴാണ് റിലാക്സ് ചെയ്ത് ഞാൻ സംസാരിക്കുന്നത്.
അപ്പൊ ഓക്കെ മേഡം, ശരി കാണാം.
ശശി പോകരുത്, നമുക്ക് എൻജോയ് ചെയ്യണ്ടേ?
എനിക്ക് എൻജോയ് ചെയ്യാൻ താല്പര്യമില്ല മേഡം.
ശശി ഓഫറില്ലേ?
ഓഫറല്ലേ? ഈ ഓഫർ ഞാൻ ഇവിടെ വെച്ച് കീറിക്കളഞ്ഞ് എന്റെ മനസ്സിൽ നിന്ന് ഞാൻ പറിച്ചു കളയണ്.
ശശി
ശശി ശശി ശശി, ഇപ്പോഴാണ് ഞാൻ ശരിക്കും ശശിയായത്. പോട്ടെ മേഡം.
സമയം ഇനിയുണ്ട്, ഞാനൊന്ന് ഉറങ്ങിയിട്ട് എന്തായാലും പോന്നുള്ളൂ. അമ്മ.
Comedy Masters, Comedy Masters, Comedy Masters.